എല്ലാവരും ഇപ്പോൾ വയനാട്ടിലെ ദുരന്തത്തിന് പിന്നാലെ തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ പറയുന്നത്. ഇതിനോടകം തന്നെ ഇപ്പോൾ വയനാട്ടിലെ Chooralmala Mundakkai പ്രദേശവാസികൾക്ക് ഇന്നലെ നരകയാത്രയായിരുന്നു എന്ന് തന്നെ പറയണം. രണ്ട് ദിവസമായി തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വയനാട്ടിലെയും കോഴിക്കോട്ടെയും ആശുപത്രികളിൽ കഴിയുന്ന പലരും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തേക്കാൾ ഒരു ജീവിതകാലം മുഴുവൻ വേട്ടയാടിയാകുന്നു നടുക്കത്തിന്റെ ആഘാതത്തിലുള്ളവർ. ശരിക്കും പറഞ്ഞാൽ രക്ഷപ്പെട്ടവരെ പോലെയല്ല, ആ നടുക്കം നേരിൽ കണ്ടവർ തന്നെയാണ് ഇപ്പോഴും സ്തംഭിച്ചു നിന്നു പോകുന്നത്. അവർക്ക് പോലും എന്തു ചെയ്യണമെന്നറിയില്ല. വീടിന്റെ പൊക്കത്തിൽ വെള്ളം കയറുന്നത് കൺമുന്നിൽ കണ്ടവർ ഒരുപാട് പേരാണ്. അവർക്കിപ്പോഴും തകർച്ചയിൽ നിന്ന് തന്നെയാണ് നിൽക്കുന്നത്. ആ തകർച്ചയിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ പോലും ആകുന്നില്ല. ഒന്ന് കണ്ണടച്ച് സങ്കല്പിച്ച് നോക്കാൻ പോലും നമുക്ക് പറ്റുന്നില്ല. അത്രമാത്രം വേദനയാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ശബ്ദം കേട്ട് അടുക്കളവാതിൽ തുറന്നപ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം പാഞ്ഞു വരുന്ന കാഴ്ച. ആർക്കും അത് സഹിക്കാൻ പോലും പറ്റുന്നില്ല. മേപ്പാടി വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരുപാട് പേരുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഒന്ന് കണ്ണടച്ച് സങ്കല്പിച്ച് നോക്കാൻ പറഞ്ഞു. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ശബ്ദം കേട്ട് അടുക്കളവാതിൽ തുറന്നപ്പോഴാണ് ഈ സംഭവം നടന്നത്. ഞങ്ങളുടെ ഫാമിലി മൊത്തം രക്ഷപ്പെട്ടു. ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും. ശബ്ദം കേട്ട് അടുക്കളവാതിൽ തുറന്നപ്പോൾ വീടിന്റെ പൊക്കത്തിൽ വെള്ളം വരുന്നു. എന്തു ചെയ്യണമെന്നറിയില്ല. വാതിലടച്ച് മക്കളെയുമൊക്കെ കയ്യിൽ പിടിച്ചു. അപ്പോഴേക്കും വെള്ളം വന്ന് ഇടിച്ചു കയറി. മക്കളൊക്കെ കയ്യിൽ നിന്ന് പോയി. ഞങ്ങളെല്ലാവരും വെള്ളത്തിനടിയിൽ പോയി. പൊന്തി വന്നു. പിന്നെ ഏട്ടന്മാരൊക്കെ പിടിച്ചു. ഇരുട്ടല്ലേ, ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ അടുത്ത വീട്ടിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറി. മോളുടെ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് തുണിയൊക്കെ വെച്ച് കെട്ടി നിൽക്കുമ്പോഴാണ് അടുത്ത ഉരുൾപൊട്ടൽ. മക്കളെയൊക്കെ ബെർത്തിലും കട്ടിലുമൊക്കെ കയറ്റി. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന അഞ്ചു പേരെ കാണാനില്ല. Meppadi doctor Moopen's medical college ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പലരും ഭീകരരാത്രിയുടെ ഷോക്കിൽ നിന്നും വിമുക്തരായിട്ടില്ല. മല്ലികയുടെ ബന്ധുക്കളായ ആറുപേരെയാണ് കാണാതായത്. കാണാതായവരിൽ മൂന്ന് പേരുടെ മൃതദേഹം ലഭിച്ചതായി വിവരമുണ്ട്. ബാക്കി മൂന്ന് പേരെക്കുറിച്ച് ഇതുവരെ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇത്തരത്തിലാണ് ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികളെല്ലാവരും തന്നെ പറയുന്നത്. മേപ്പാടി വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്. അവർ ആ കിടക്കയിൽ ശരിക്കും ഭീതിയുടെ മുന്നിൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഭയാനകമായൊരു അന്തരീക്ഷം. ഒന്ന് ഊഹിച്ചു നോക്കാൻ പോലും പറ്റില്ല. ഇങ്ങനെ ജീവിക്കുന്നവർക്ക് അവിടുത്തെ അവസ്ഥ അറിയാൻ പോലും പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. പുറകിലത്തെ വാതിൽ തുറന്നു നോക്കുമ്പോൾ ഇരച്ചു കയറി വരികയാണ് വെള്ളം. ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് മുകളിൽ വെള്ളം. വീട് മുങ്ങാൻ പോവുകയാണെന്ന് മനസ്സിലായി. എന്തു ചെയ്യണമെന്നറിയില്ല. ആരോ വന്ന് മുട്ടുന്നത് പോലെയുള്ള വലിയ ശബ്ദങ്ങൾ ഭിത്തിയിൽ നിന്ന് കേൾക്കാം. അതെല്ലാം തന്നെ വെള്ളത്തിന്റെ ആഘാതമാണ്. അതൊട്ടും സഹിക്കാനാവാത്ത ആഘാതം തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ചെളിയിൽ വെള്ളത്തിൽ കിടന്ന് നേരം വെളുപ്പിച്ച വാതിലും മതിലും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീ പോയ വീട്ടിലുള്ള ആൾക്കാരുണ്ട്. വീട്ടിലാകെ വെള്ളം നിറഞ്ഞു. ഭയങ്കര ശബ്ദമായിരുന്നു. ഭാര്യയും പെങ്ങളെയും മകളെയും കാണാനില്ല എന്ന് ഇപ്പോൾ Chooralmala സ്വദേശിയായ ഒരു വയോധികൻ പറയുന്ന വാക്കുകളുണ്ട്. ചെളിയിൽ കിടന്ന് നേരം വെളുപ്പിച്ചു. എങ്ങനെയെങ്കിലും സൂര്യൻ കണ്ട് ആളുകൾ വന്നാൽ മതിയെന്ന് തോന്നി. രാത്രി ഒരു മണിക്ക് ഉരുൾപൊട്ടി. വീടിനകത്തേക്ക് വെള്ളം അടിച്ചു കയറി. കമ്പികളും മരത്തടികളും ഇടിച്ചു കയറി. ഭാര്യ ചെടിയിൽ കുടുങ്ങി. വലിച്ചിട്ട് കിട്ടിയില്ല.
വാടകക്കാരനായ യുവാവെത്തിയതാണ് ഭാര്യയെ രക്ഷിച്ചത്. പിന്നീട് തൊട്ടടുത്ത മകന്റെ വീട്ടിലേക്കും ഓടിക്കയറി. ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.